രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് പേർക്കാണ് പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചത്. നടിയും നർത്തകിയുമായ വൈജയന്തിമാല, നടൻ ചിരഞ്ജീവി, നർത്തകി പത്മ സുബ്രഹ്മണ്യം, മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു, അന്തരിച്ച സാമൂഹിക പ്രവർത്തകൻ ബീഹാറിലെ ബിന്ദേശ്വർ പാഠക് എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. മലയാളികളായ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ, മലയാളി ബന്ധമുള്ള ഗായിക ഉഷ ഉതുപ്പ് തുടങ്ങി പതിനേഴ് പേർക്ക് പത്മഭൂഷൺ ലഭിച്ചു. ആറ് മലയാളികളുൾപ്പെടെ നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീ ലഭിച്ചു. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, തെയ്യം കലാകാരൻ ഇ പി നാരായണൻ, കാസർകോട്ടെ നെൽകർഷകൻ സത്യനാരായണ ബെളേരി, എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ പി ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി എന്നിവരാണ് മലയാളികളായ പത്മശ്രീ ജേതാക്കൾ. പത്മശ്രീ.